പെരുമഴയിലും തിയേറ്ററുകളിൽ ചിരിമഴ തീർത്ത് അനശ്വര രാജൻ ചിത്രം Vyasanasametham Bandhumithradhikal. Hello friends, എല്ലാവർക്കും Movie Talks അറിവിന്റെ പുതിയൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള Vyasanasametham Bandhumithradhikal എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ 6 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അനശ്വര രാജൻ, ബൈജു സന്തോഷ്, മല്ലിക സുകുമാരൻ, ജോമോൻ ജ്യോതിർ, സിജു സണ്ണി, അസീസ് നെടുമങ്ങാട്, നോബി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി എസ് ബിബിൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു Vyasanasametham Bandhumithradhikal എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ആ ചിത്രം തിയേറ്ററുകളിൽ മികച്ച കൈയടികളും മികച്ച സ്വീകാര്യത നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച ഒരു കോമഡി എന്റർടൈനറായിട്ട് മാറാൻ ചിത്രത്തിന് സാധിച്ചതാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ മലയാള സിനിമാ പ്രേമികൾ ഞെട്ടിപ്പോവുകയാണ്. പെരുമഴയിലും ചിത്രത്തിന് ഹിറ്റടിക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിലെ അഞ്ചാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രത്തിന് 92 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യ 5 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 5 കോടി 81 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വളരെ വലിയൊരു മുന്നേറ്റം തന്നെയാണ് അനശ്വര രാജൻ ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കേരള ബോക്സ് ഓഫീസിൽ ഒരു ഹിറ്റായിട്ട് മാറും Vyasanasametham Bandhumithradhikal എന്നാണ് ഇപ്പോൾ ഇത് ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ രണ്ടാഴ്ചയും ചിത്രത്തിന് മികച്ച കളക്ഷനും മികച്ച മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം അനശ്വര രാജൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ Vyasanasametham Bandhumithradhikal എന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.